ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഒന്നും ഇടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ഭയങ്കരമായിട്ട് മടിയും പിന്നെ സ്കൂൾ തുറന്നതൊക്കെയല്ലേ, അപ്പം മഴയും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കരമായിട്ട് വീഡിയോ ഇടാൻ ഒരു മടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഒരു day in my life video ആണ്. കുട്ടികൾക്ക് സ്കൂളിലുള്ള ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ രാവിലെ അടുക്കളയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സേമിയ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഗ്യാസൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. പിന്നെ ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ആയപ്പം എന്താ തിളച്ച് വന്നപ്പോൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിച്ചതുണ്ട്, അത് ഞാൻ അതിക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസം അവരെ രണ്ടുപേരെയും ഇപ്പം എന്താ സ്കൂൾ ബസ്സിക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആവുക കാരണം കുറച്ച് നേരത്തെ ഇറങ്ങണം വീട്ടിൽ നിന്ന്. അപ്പോൾ ഏട്ടനാണ് കൊണ്ടാക്കണേ കേട്ടോ. ഏട്ടന് പോകാത്ത ദിവസം ഞാനാണ് ആക്കല്. ഏട്ടൻ പണിയൊക്കെ ഉള്ള ആ ഒരു ദിവസം കേട്ടോ. അപ്പോൾ റോഡിൻ്റെ അങ്ങോട്ട് ആക്കണം, ബസ് ഇങ്ങോട്ടേക്കൊന്നും വരില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ എന്താ അപ്പോൾ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കേണ്ട ആ ഒരു തിരക്കിലൊക്കെയാണ് കേട്ടോ. വീഡിയോ എടുക്കാതായി ഭയങ്കര മടി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസം വന്നപ്പോൾ വെള്ളിയാഴ്ചയായി പോയി വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാം കൊണ്ടും ധൃതിയുള്ളൊരു ദിവസമായി. പിന്നെ ഗ്യാസൊക്കെ കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് കഴിയുന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. സെമി ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ അതെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കിഴങ്ങ് വറുത്തതും കോഴിമുട്ടയാണ് വേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ, വേണ്ടതെന്ന് പറഞ്ഞ്. അപ്പം അത് കൊടുത്തയക്കണം. സ്കൂളിൽ അവിടെ നിന്ന് കിട്ടും ചോറൊക്കെ, പക്ഷെ അവർ രണ്ടാളും ഇവിടെ നിന്നാണ് കൊണ്ടുപോകാറുള്ളത്. ഇടയ്ക്ക് അവിടെ നിന്ന് മേടിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. രാവിലെ തുടങ്ങിയ മഴയാണ്, വൈകുന്നേരം വരെയും മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ദിവസം ഫുള്ളായിട്ട് മഴയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ജോലികളൊക്കെ ഇതാ തുടങ്ങിയിട്ടുണ്ട്. അവരെ സ്കൂളിലേക്ക് ആക്കാനുള്ള എന്താ തിരക്കിലാണ്. പിന്നെ അവരെ കുളിക്കാനും പല്ല് തേക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അവർ രണ്ടാളും പല്ലൊക്കെ തേച്ച് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. ആദ്യം ഒരു വെറും ചായ കുടിക്കുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഏട്ടൻ സൊസൈറ്റിയിൽ നിന്ന് രാവിലെ പാലൊക്കെ വാങ്ങിച്ചു കൊടുന്നിട്ട് പിന്നെ പോയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഓട്ടം ഒക്കെ ഉണ്ടാവും ആ ഒരു സമയത്ത്. പിന്നെ ഇനിയിപ്പോൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. എന്നിട്ട് പിന്നെ അവരെ ആ സ്കൂളിലേക്ക് ആക്കും. എന്നിട്ടേ ഉള്ളൂ പിന്നെ പോവുള്ളൂ കേട്ടോ. അപ്പം പണി ഉണ്ടെങ്കിൽ അഥവാ പണി അധികമൊക്കെ ആണെങ്കിൽ അപ്പം ഞാനാവും കൊണ്ടാക്കുക. അപ്പം ഏട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരാറുന്നു. അപ്പം ഞാനിതാ ആദ്യം തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാനത് ഗ്യാസിൽ തന്നെ വെച്ചു കേട്ടോ ചോറ്. വെള്ളം നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അധികം സമയമൊന്നും വേണ്ടല്ലോ, ഒന്ന് തിളച്ച വേഗം ആയി കിട്ടും. അപ്പം ഞാനത് ഗ്യാസിൽ കുക്കറിലായിട്ട് അങ്ങനെ ചോറ് വെച്ചു. ചൂടുള്ള വെള്ളം ആവുകൊണ്ട് വേഗം ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ എന്താ അരിയൊക്കെ നന്നായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ കഴുകി എടുത്തിട്ടാണ് പിന്നെ എന്താ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവർക്ക് കൊണ്ടുപോകേണ്ട ഇതൊന്നും ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ടുള്ള തിരക്കായി പോയി. ഇതിൻ്റെ ഇടയിൽ അവരെ പുറപ്പെടുവിക്കലും അനുമോളെ പുറപ്പെടുവിക്കലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇതാ ഞങ്ങൾ ഏട്ടൻ അങ്ങോട്ട് അങ്കലവാടിയുടെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ചായ കുടിച്ചിട്ട് ആദ്യം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ കൊണ്ടാക്കാണ്ട ആ ഒരു സമയം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിത് അവരെയും കൊണ്ട് അങ്കലവാടിയുടെ അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ അവിടുന്ന് പള്ളിക്കുറുപ്പ് സ്കൂളിലാണ് കേട്ടോ അവർ. അപ്പം അങ്ങോട്ട് അവിടെ അങ്ങോട്ട് ബസ് സ്റ്റോപ്പിക്ക് എത്തണം അവർ. അപ്പോൾ ഏട്ടനെ അങ്ങോട്ട് ആക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവർ ഓട്ടോയിൽ കയറി അവർ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല മഴയുള്ള ഒരു ദിവസമാണ്. രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചു വന്നു. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കറിയൊക്കെ വെക്കാനുള്ള ആ ഒരു തിരക്കിലാണ്. കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു, പിന്നെ എന്താ ക്യാരറ്റ് ഉണ്ടായിരുന്നു, അപ്പം പിന്നെ കുറച്ച് തൈരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പം ഞാനതുകൊണ്ട് മോരുകറി പോലെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ക്യാരറ്റും ചക്കക്കുരുവും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കറി, അങ്ങനെ മോരുകറി ഉണ്ടാക്കുമെന്നൊന്നും അറിയില്ല, എങ്കിലും ഞാൻ ഉണ്ടാക്കിട്ടോ. അപ്പോൾ കുക്കറിൽ ആദ്യം ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയും ഉപ്പും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് മൺചട്ടിക്ക് മാറ്റിട്ടോ, അരപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേങ്ങയൊക്കെ ചിരവി എടുത്ത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയിൽ ഞാൻ ഒന്നും ചേർക്കാറില്ല, കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കും, അല്ലാതെ വേറൊന്നും ചേർക്കാറില്ല. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ട് ഇതാ ഞാനതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തൈരും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തൈര് കുറച്ച് കട്ടിക്ക് ഇരുന്നതായിരുന്നു. അപ്പം ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാമെന്ന് കരുതിയപ്പോൾ കറണ്ട് പോയി കേട്ടോ. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, കാറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ എന്താ മഴ അല്ല കറണ്ട് പോയിട്ടോ. അപ്പം ഞാൻ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചിട്ട് അതിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തുന്നിട്ട് കറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം. ഉപ്പേരി വയ്ക്കാൻ കുറച്ച് ചെറുപയറുണ്ടായിരുന്നു, അത് ഞാൻ ഒന്ന് കുക്കറിലാക്കി വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേവിച്ചെടുത്തു, എന്നിട്ട് അത് വറവിട്ടെടുത്തു കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പേരിയും ആയി. കറി ഞാൻ ആദ്യം ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ.
ഇന്ന് രാവിലെ മുറ്റടിക്കാനൊന്നും വേണ്ടിയിട്ട് നിന്നിട്ടില്ല കേട്ടോ. നല്ല കാറ്റായിരുന്നു. പിന്നെ മഴയും എല്ലാം കാരണം മഴ കൊണ്ട് മുറ്റടിക്കണ്ടെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വൈകുന്നേരം അടിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള മഴയാണ്. പിന്നെ ഞാൻ അകമൊന്ന് അടിച്ചു വാരി തുടച്ചിടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ കുട്ടികളെ കൊണ്ടുവരാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. ഏട്ടൻ പണിയുള്ളത് കാരണം ഏട്ടൻ അവരെ കൊണ്ടുവരാൻ പോകാൻ സമയമില്ലായിരുന്നു. അപ്പം എന്നാൽ ഞാൻ പോവാന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ അവർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ട് പോവാന്ന് കരുതി. പിന്നെ അവർക്കിനി എന്താ ചായക്ക് കൊടുക്കാൻ ഇവിടെ ബ്രെഡ് ഉണ്ട് കേട്ടോ. അപ്പം അതും ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചു, അത് ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ച് ഇതാ ചായ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ ഇങ്ങനെ പെയ്തും കൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കരമായിട്ട് മടി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകണം, കുടയൊക്കെ കൊണ്ടുപോകണം. അങ്ങനെ എന്താ ഞാൻ ചായ ആയി കഴിഞ്ഞ് ചായയൊക്കെ പൊടിയൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ബ്രെഡ് വന്നിട്ട് എന്താ ഒന്ന് മൊരിയിച്ച് കൊടുക്കാൻ കരുതി കേട്ടോ, ചൂടാക്കി കൊടുക്കാൻ കരുതി. അതിനും കൂടെ സമയം ഉണ്ടാവില്ല. ഒരു 4:15 ആ ഒരു സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. രണ്ടാം ട്രിപ്പാവുമെന്ന് കരുതിയിട്ട് ഞാൻ 4:15 കഴിഞ്ഞിട്ട് ഇറങ്ങിയ. പക്ഷെ അവർ കുറച്ചും കൂടെ നേരത്തെ വന്നു കേട്ടോ. ഞാൻ പകുതി അമ്പലത്തിൻ്റെ അങ്ങോട്ട് എത്തിയപ്പത്തിനും അവരിങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വഴിയിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. കണ്ടാലറിയില്ല, നല്ല മഴയുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലിതാ നല്ല പുല്ലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വളരും. ഇപ്പം ഇങ്ങനെ മഴയൊക്കെ പെയ്തും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം നല്ലോണം പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് കുണ്ട് പോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ വന്നിട്ടേ. അപ്പോൾ ഇത് കൂടെ പിന്നെ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുകയൊക്കെ വേണം. അപ്പം ഞാൻ വീഡിയോ എടുക്കലും എല്ലാം കൂടെ ആയപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ വഴുക്കലുള്ള ഇതാണ് കേട്ടോ. ഇപ്പം അധികം എന്താ വഴുക്കൽ അങ്ങനെ വന്നിട്ടില്ല ഈ ഒരു ദിവസമൊന്നും. പിന്നെ നല്ലോണം എന്നും ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇത് കൂടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ ഞാൻ ഇങ്ങനെ വേഗം വേഗം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും മഴയൊക്കെ വരാനുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. ഇപ്പോഴേ പെയ്തും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ചാറിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ അമ്പലത്തിൻ്റെ ഇങ്ങോട്ട് എത്താനായപ്പോൾ കുറേ എന്താ റോഡിലിങ്ങനെ വെള്ളം ഇങ്ങനെ നല്ലോണം നല്ലോണം ഉണ്ട് കേട്ടോ. ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് കൂടെ നടക്കാനൊരു മടിയൊക്കെ തോന്നിയെങ്കിലും പിന്നെ അങ്ങോട്ട് നടന്ന് നീങ്ങി. പിന്നെ അമ്പലത്തിൻ്റെ കുറച്ച് അപ്പുറത്തെത്തിയപ്പം അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലം കണ്ടില്ലേ, എൻ്റെ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഇതിൻ്റെ കുറച്ചപ്പുറത്ത് എത്തിയപ്പോഴത്തേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. പകുതി ഇങ്ങനെ അവരിങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു കേട്ടോ. കനാലിലൊക്കെ നല്ല കലങ്ങിയ വെള്ളമാണ് കേട്ടോ. മഴയൊക്കെ ഇങ്ങനെ പെയ്തും കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഇതാ അവരെയും കൂട്ടി പോന്നു. അപ്പം അമ്മ എന്താ നേരത്തെ വരാമെന്ന് ചോദിച്ചു. ഞാനപ്പം രണ്ടാം ട്രിപ്പ് ആവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വന്നേ.
എന്നും ആ ഒരു സമയത്താണ് വരാറുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ എന്താ നടന്ന് നീങ്ങി വീട്ടിലേക്ക് നടന്ന് നീങ്ങാണ് കേട്ടോ. കനാലിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ, പച്ചപ്പൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ഉണ്ട്. എന്താ കിണറിലൊക്കെ ചളിവെള്ളമാണ് കേട്ടോ, മഴ പെയ്തിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെയാണ്. അങ്ങനെ വീടെത്തി. പിന്നെ കൈയും കാലൊക്കെ ഒന്ന് കഴുകി ഞങ്ങളകത്തേക്ക് കയറി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ബ്രെഡൊക്കെ ഒന്ന് മൊരിച്ചു കൊടുത്തു, പാലും എന്താ എണ്ണയൊക്കെ ഒഴിച്ചിട്ട്. അങ്ങനെ പിന്നെ അവർക്ക് ചായയും കൊടുത്തു. അങ്ങനെ ഇതാ അവർക്ക് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ കുറച്ച് പക്കവട ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ അവരുടെ പുസ്തകങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ പുസ്തകങ്ങൾ കുറച്ചൊക്കെ പൊതിഞ്ഞ് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇടാതെ ഇങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ഇപ്പം ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എപ്പോഴും വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ അതാ പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് രണ്ടാളുടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇന്ന് ഞാൻ വേഗം വേഗം ഇങ്ങനെ വീഡിയോസിൽ ഇങ്ങനെ വോയിസ് കൊടുത്ത് പോയിട്ടുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കമൻസൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് പോണേ. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴും വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.